അപ്പനും അമ്മച്ചിയും വേളാങ്കണ്ണിയിൽ പോയി പ്രാർത്ഥിച്ചു കിട്ടിയ സന്തതിയാണ് ഞാൻ. 4 മക്കളിൽ ഏറ്റവും ഇളയവൾ. 3 മക്കളുണ്ടായിട്ടും പിന്നെയും പ്രാർത്ഥിച്ച് ജനിപ്പിക്കാൻ ഇവർ കുടുംബാസൂത്രണത്തിന് എതിരായിരുന്നു എന്ന് സംശയമുണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. അതല്ല കാരണം കേട്ടോ. എൻ്റെ മൂത്ത മൂന്നാളും ആൺതരികളാണ്. അങ്ങനെ നാലാമതായി മാതാവ് അനുഗ്രഹിച്ച് അവർക്ക് എന്നെ കിട്ടി. ഞങ്ങൾ നാലാളും തമ്മിൽ ഈ 2 വയസ്സ് വ്യത്യാസമുണ്ടായിരുന്നു. എൻ്റെ അപ്പൻ്റെയും അമ്മച്ചിയുടെയും ചാച്ചന്മാരുടെയും കണ്ണിലുണ്ണിയായി ഞാൻ വളർന്നു. ശരിക്കും ഒരു സ്വർഗത്തിലേക്കാണ് മാതാവ് എന്നെ അയച്ചത്. ചെറുപ്പകാലത്തിൽ നല്ല രസമായിരുന്നു ജീവിതം. ചാച്ചന്മാരുടെയും കൂട്ടുകാരുടെയും കൂടെ പറമ്പിൽ കളിച്ചും അയൽവക്കക്കാരുടെ മാവിൽ കയറിയും അവരുടെ വായിൽ നിന്നും ചീത്ത കേട്ടും ഓർക്കുമ്പോൾ തന്നെ രോമാഞ്ചം വരും. പക്ഷേ എനിക്ക് 10 വയസ്സ് ആയതിൽ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും അപ്പനും അമ്മയും ഭയങ്കര നിയന്ത്രണങ്ങൾ തുടങ്ങി. ചാച്ചന്മാരുടെ കൂടെ കളിക്കാൻ പുറത്തു പോകേണ്ട എന്ന് പറഞ്ഞു. വീട്ടിൽ ഇരുന്നുള്ള കളികൾ മതി. അങ്ങനെ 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 ചാച്ചന്മാരോട് പറഞ്ഞപ്പോൾ അവരും പറഞ്ഞു മോള് വീട്ടിൽ ഇരുന്നാൽ മതിയെന്ന്. പക്ഷേ എന്നോടുള്ള സ്നേഹം കൊണ്ട് മൂന്നാളും വൈകുന്നേരം നേരത്തെ വീട്ടിൽ വരുമായിരുന്നു. വീട്ടിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും നമ്മൾക്ക് ജന്മസിദ്ധമായ ചില സ്വഭാവ സവിശേഷതകളുണ്ടല്ലോ. അതുകൊണ്ട് സ്കൂളിലും പൊതുവെ ഒരു തല്ലുകൊള്ളിയായി അറിയപ്പെട്ടു. പറയുന്ന ഹോംവർക്കൊന്നും ചെയ്യില്ല, ടീച്ചർമാരെ കളിയാക്കി കൂട്ടുകാരെ ഉപദ്രവിച്ച് നീണ്ട ലിസ്റ്റ് പ്രശ്നങ്ങളായിരുന്നു എൻ്റെ പേരിൽ. അപ്പന് മാസത്തിൽ 2 തവണ സ്കൂൾ വിസിറ്റിംഗ് ശീലമായി. ചാച്ചന്മാരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് വീട്ടിൽ നിന്നും അടി കിട്ടില്ലായിരുന്നു. കൂട്ടുകാരികളെക്കാളും കൂട്ടുകാരന്മാരായിരുന്നു എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുത്തനും എൻ്റെ പുറകെ ശല്യത്തിന് വന്നിട്ടില്ല, സ്കൂളിലും കോളേജിലും. നാട്ടിൽ പിന്നെ 3 തടിമിടുക്കുള്ള ആങ്ങളമാരുടെ ഒരേ ഒരു പെങ്ങളായതിനാൽ അതിൻ്റെ എല്ലാ ബഹുമാനവും എനിക്ക് കിട്ടിയിരുന്നു. പഠനമൊക്കെ കഴിഞ്ഞ് ചെറിയ ജോലിയൊക്കെ കിട്ടി നിൽക്കുന്ന സമയം വീട്ടിൽ കല്യാണ ആലോചന തുടങ്ങി. 2-3 കൂട്ടർ കാണാനും വന്നു. വന്നവരൊക്കെ പിന്നീട് വേണ്ട എന്ന് അറിയിച്ചു. അപ്പൻ ബ്രോക്കറോട് അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ചെറുക്കന്മാരുടെ വീട്ടുകാർ പെണ്ണിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞെന്ന് പെണ്ണിന് ചെറുക്കന്മാരുമായൊക്കെയാണ് കമ്പനിന്ന്, അതുകൊണ്ട് അവർക്ക് വേണ്ട എന്ന്. അപ്പനും അമ്മച്ചിയും ചാച്ചന്മാരും എന്നെ ചോദ്യം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ വന്നില്ല. കാരണം അവർക്കെന്നെ നന്നായി അറിയാം. അങ്ങനെയാണ് എനിക്ക് ആൽവിൻ്റെ ആലോചന വരുന്നത്. ദുബായിൽ എഞ്ചിനീയറാണ് ആൾ. പെണ്ണ് കണ്ടു കഴിഞ്ഞ് എന്നോട് തനിച്ച് സംസാരിക്കാൻ വന്നു. ആൽവിൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. സത്യം പറയാലോ, എനിക്ക് നിങ്ങൾ ആണുങ്ങളോട് ഭയങ്കര അസൂയയാണ്. നിങ്ങളൊക്കെ എന്ത് ഫ്രീഡമാണ്. ഏത് പാതിരാത്രിയിലും എവിടെ വേണമെങ്കിലും പോകാം, ഇഷ്ടമുള്ളയിടത്തൊക്കെ ട്രാവൽ ചെയ്യാം, ആരോടും ഒന്നും ചോദിക്കേണ്ട, പറയണ്ട. ഞാൻ എപ്പോഴും ചിന്തിക്കും, ഒരു ആണായി ജനിച്ചാൽ മതിയായിരുന്നുവെന്ന്.
ഈ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനു മുൻപ് 4 ആലോചനകൾ മുടങ്ങി. കാരണം എൻ്റെ സുഹൃത്തുക്കൾ കൂടുതലും ആൺകുട്ടികളായതാണ്. ഇനിയും അഥവാ കല്യാണം നടക്കാൻ പ്രശ്നമില്ലെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. 1, ഞാൻ ജോലിക്ക് പോകും. വീട്ടിൽ കൊണ്ട് അടവയ്ക്കാനാണെങ്കിൽ എന്നെ കൂടെ കൂട്ടേണ്ട. 2, എനിക്ക് ഒരുപാട് ട്രാവൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളുള്ള ആളാണ്. എൻ്റെ അപ്പനും അമ്മയും ഈ ജില്ല വിട്ട് പുറത്തു പോകാൻ എന്നെ അനുവദിച്ചിട്ടില്ല. നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഞാൻ നോക്കിയപ്പോൾ അയാൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിക്കുക, കഴിഞ്ഞോ എന്ന്. ഞാൻ തലയാട്ടി. പുള്ളി ഒന്നും പറയാതെ അവിടെ നിന്നും പോയി. അങ്ങനെ അതും മുടങ്ങിയെന്ന് മനസ്സിൽ പറഞ്ഞു. എന്തായാലും ഇത്രയും പറയണമെന്ന് മനസ്സിൽ കരുതിയതാണ്. മറ്റു പയ്യന്മാരോട് പറയാൻ അവസരം കിട്ടിയിരുന്നില്ല. 2 ദിവസം കഴിഞ്ഞ് ആൽവിൻ്റെ വീട്ടിൽ നിന്നും കോൾ വന്നു, അവർക്ക് വിവാഹത്തിന് സമ്മതമാണെന്ന്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു, മനസ്സ് ചോദ്യവും വിവാഹവും എല്ലാം. അതിൻ്റെ ഇടയിലൊന്നും ആൽവിനുമായി ഒന്ന് ശരിക്ക് സംസാരിക്കാൻ പോലും അവസരം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എത്ര ധൈര്യം പുറത്ത് കാണിക്കുമെങ്കിലും ആദ്യ രാത്രിയിൽ ഞാൻ ശരിക്കും ഭയന്നു. അന്ന് ഈ പുള്ളിയോട് അത്രയും ഓപ്പണായി സംസാരിച്ചത് എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു കൂട്ടി. ഞാൻ റൂമിൽ ചെന്നപ്പോൾ ആൽവിൻ വാഷ്റൂമിലായിരുന്നു. ആൽവിൻ വന്നപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റു. അയ്യോ, ഞാൻ വിചാരിച്ചു താൻ എന്നെ തല്ലാൻ പോവുകയാണെന്ന്. ചിരിച്ചുകൊണ്ട് ആൽവിൻ പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടാതെ നിന്നു. ഹലോ, എവിടെ പോയി തൻ്റെ ധൈര്യമൊക്കെ? ഞാൻ തൻ്റെ സ്മാർട്ട്നെസ് കണ്ടാണ് ഓക്കെ പറഞ്ഞത് തന്നെ. ഇപ്പോൾ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? പണി പാളിയോ? ഞാൻ കണ്ണു മിഴിച്ചൊന്ന് നോക്കി. ഡോ, താൻ എന്താ ഒന്നും മിണ്ടാത്തേ? ഓക്കെ, തനിക്കൊരു ഗിഫ്റ്റ് ഞാൻ കരുതിയിട്ടുണ്ട്. ആൽവിൻ അലമാരയിൽ നിന്നും ഒരു എൻവലപ്പ് എടുത്തു വന്ന് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ അത് വാങ്ങി. തുറന്ന് നോക്കിക്കോ, അതൊരു യൂറോപ്യൻ ട്രിപ്പിൻ്റെ പാക്കേജാണ്. ഇപ്പോഴല്ല, 1 മന്ത് കഴിഞ്ഞ് നമ്മൾ ദുബായ് ചെന്ന ശേഷം. ഹണിമൂൺ ട്രിപ്പ് അല്ല കേട്ടോ, സോളോ ട്രിപ്പ്. തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ട്രാവൽ ചെയ്യണം എന്നുള്ളതൊക്കെ. താൻ തനിയെ ട്രാവൽ ചെയ്ത് എൻജോയ് ചെയ്യൂ. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് പോകാം. How is my gift? Alvin പുരികം ഉയർത്തി ചോദിച്ചു. അധികം സംസാരിച്ചിട്ടില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ആ എൻവലപ്പ് വെച്ചിട്ട് ഓടിച്ചെന്ന് ആൽവിനെ മുറുകെ പുണർന്നു. ആ അധരങ്ങൾ കവർന്നു. ആ കാതിൽ മെല്ലെ മൊഴിഞ്ഞു, you are my soulmate. പരസ്പരം മനസ്സിലാക്കിയും സ്നേഹിച്ചും ചെറിയ ചെറിയ പിണക്കങ്ങളുമായും യാത്രകൾ ചെയ്തുമൊക്കെ ഞങ്ങളുടെ മക്കളുമായി ഞങ്ങൾ സുഖമായി ജീവിക്കുകയാണ് ഇങ്ങിവിടെ ദുബായിൽ. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.